പാലക്കാട് നെന്മാറയിൽ വിവാഹ അഭ്യർത്ഥന നിരസിച്ച പെൺ സുഹൃത്തിനെയും അച്ഛനെയും യുവാവ് വെട്ടി പരിക്കേൽപ്പിച്ചു. മേലോർക്കോട് സ്വദേശി ഗിരീഷാണ് ആലത്തൂർ പോലീസിന്റെ പിടിയിലായത്. ഇന്നലെ രാത്രിയായിരുന്നു ഇയാൾ മദ്യലഹരിയിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി പെൺ സുഹൃത്തിനെയും പിതാവിനെയും ആക്രമിച്ചു.
ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും പ്രണയപ്പകയുടെ വാർത്തയാണ് പാലക്കാട് നെന്മാറയിൽ നിന്നും വന്നത്. ഇന്നലെ വൈകിട്ടോടെയാണ് സംഭവം. ബസ് ഡ്രൈവറായ ഗിരീഷ് മദ്യപിച്ച് ലക്കുകെട്ട് പെൺസുഹൃത്തിന്റെ വീടിന് മുന്നിലെത്തി അസഭ്യം വിളിച്ചു. ശേഷം വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി പെൺസുഹൃത്തിനെ വെട്ടിപ്പരുക്കേൽപ്പിച്ചു. തടയാനെത്തിയ പിതാവിനെയും വെട്ടി. ഇരുവരും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിനു പിന്നാലെ ഓടി രക്ഷപ്പെട്ട പ്രതിയെ ഇന്ന് രാവിലെയാണ് ആലത്തൂർ പോലീസ് പിടികൂടിയത്. താനുമായി വർഷങ്ങളോളം സൗഹൃദത്തിലായിരുന്ന യുവതിയോട് വിവാഹാഭ്യർത്ഥന നിരസിച്ചതിലെ വൈര്യമാണ് ആക്രമണത്തിന് കാരണം. വിദേശത്ത് ജോലിക്ക് പോയ യുവതി തന്നോട് അകലം പാലിച്ചതാണ് പ്രകോപിപ്പിച്ചതെന്ന് ഗിരീഷ് പോലീസിന് മൊഴി നൽകി. യുവതിയും പിതാവും ചികിത്സയിലാണ്. ഗിരീഷിനെ റിമാൻഡ് ചെയ്തു. വിദേശത്ത് നിന്ന് തിരികെ വന്നതു മുതൽ ഗിരീഷ് നിരന്തരം യുവതിയെ ശല്യപ്പെടുത്തിയിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. Twenty Palakkad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.